ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് ആലപ്പുഴ ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ആർ രവികുമാർ.
എതിരാളികളെ മുട്ടുകുത്തിക്കലല്ല ജനാധിപത്യമെന്ന് ഗോവ മുൻ ഗവർണറും മുതിർന്ന BJP നേതാവുമായ അഡ്വക്കേറ്റ് PS Sreedharan Pillai പറഞ്ഞു. അഖില കേരള ധീവരസഭ ജനറൽ സെക്രട്ടറിയും മുൻ MLA-യുമായ വി ദിനകരന്റെ 80-ാം പിറന്നാളാഘോഷം ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വി ദിനകരന്റെ സഹോദരനും മുൻ MLA-യുമായ പ്രൊഫസർ AV Thamarakshan അധ്യക്ഷത വഹിച്ചു. മകൻ സുധീഷ് ദിനകരൻ രചിച്ച എന്റെ അച്ഛൻ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം രമേശ് ചെന്നിത്തല MLA നിർവഹിച്ചു. KC Venugopal MP, PP Chittaranjan MLA, Dheevarasabha സംസ്ഥാന പ്രസിഡന്റ് MB Varijakshan, advocate Prashant Padmanabhan, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ലീലാകൃഷ്ണൻ, SNDP യോഗം അമ്പലപ്പുഴ യൂണിയൻ സെക്രട്ടറി KN Premanandan, AM Naseer തുടങ്ങിയവർ സംസാരിച്ചു. കേരള ബ്രാഹ്മണ സഭയുടെ ആലപ്പുഴ ജില്ലാ പൊതുയോഗം സംസ്ഥാന മുൻ പ്രസിഡന്റ് P Venkatarama Iyer ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് KG Krishnamurthy അധ്യക്ഷത വഹിച്ചു. ബ്രാഹ്മണ സമുദായത്തെയും സംസ്കാരത്തെയും ഇകഴ്ത്തിക്കാട്ടുന്ന വിധത്തിൽ ഉയരുന്ന പരാമർശങ്ങളിൽ യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. KG കൃഷ്ണമൂർത്തിയെ നിർവാഹക സമിതി പ്രസിഡന്റായും J അനന്തരാമനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. ചേർത്തലയിലെ രാഷ്ട്രീയ സാമൂഹ്യ തൊഴിലാളി യൂണിയൻ രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന PK കുര്യാക്കോസിന്റെ 10ാം ചരമവാർഷികം ആചരിച്ചു. PK കുര്യാക്കോസിന്റെ സ്മരണാർത്ഥം PK Kuriakose ഫൗണ്ടേഷനും രൂപവൽക്കരിച്ചു. ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം KC Venugopal MP നിർവഹിച്ചു. ചടങ്ങിൽ മുതിർന്ന നേതാക്കളെ ആദരിച്ചു. KPCC secretary B Baiju അധ്യക്ഷത വഹിച്ചു. ഷാനിമോൾ ഉസ്മാൻ മുഖ്യ പ്രഭാഷണം നടത്തി. UDF ജില്ലാ chairman CK Shaji Mohan, KPCC secretary S Sarath, CPM ജില്ലാ കമ്മിറ്റി അംഗം S Radhakrishnan, BDJS സംസ്ഥാന secretary PS Jyothish, foundation chairman Saji Kuriakose തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിദ്ധമായ നീലമ്പേരൂർ പടയണി ഉത്സവം സമാപിച്ചു. അന്നങ്ങളുടെ തിരുനട സമർപ്പണത്തോടെയാണ് പടയണി സമാപിച്ചത്. നീലമ്പേരൂർ പള്ളി ഭഗവതി ക്ഷേത്രത്തിൽ ഔട്ടന്നാൾ മുതൽ തുടങ്ങിയ ആഘോഷമാണ് പൂരനാളിൽ സമാപിച്ചത്. ചെണ്ടമേളവും പ്രാർത്ഥനാ ശ്ലോകവും അന്നങ്ങളുടെ തിരുനട സമർപ്പണത്തിന് അകമ്പടിയേകി. ഇത്തവണ 49 പുത്തൻ അന്നങ്ങളും 2 വലിയ അന്നങ്ങളുമാണ് തിരുനട സമർപ്പണം നടത്തിയത്. അന്നങ്ങൾ തിരുനട സമർപ്പണം കഴിഞ്ഞ് പിൻവാങ്ങിയതോടെ ഭീമസേനൻ, നാഗേഷി, രാവണൻ, ഹനുമാൻ, ആന, അമ്പലക്കോട്ട എന്നീ കോലങ്ങൾ കളത്തിലെത്തി. അവസാനമായി ദേവീവാഹനമായ സിംഹത്തിന്റെ കോലം കളത്തിലേക്ക് എഴുന്നള്ളിയതോടെ പൂരം പടയണിക്ക് സമാപനമായി.
ഇക്കൊല്ലത്തെ ആദ്യത്തെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ആലപ്പുഴ കൈനകരിയിൽ വലിയ ആവേശത്തോടെയാണ് നടന്നത്. ഇക്കഴിഞ്ഞ നെഹ്റു ട്രോഫി ഫൈനലിന്റെ തനിയാവർത്തനം പോലെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെയും വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെയും ചുണ്ടനുകൾ ഓളപ്പരപ്പിൽ കുതിച്ചു. അവസാന ജയം ഇത്തവണയും വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരത്തിനായിരുന്നു. ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അഞ്ചാം സീസണിലെ ആദ്യ മത്സരമായിരുന്നു കൈനകരിയിൽ അരങ്ങേറിയത്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ മേൽപ്പാടം ചുണ്ടൻ തൊട്ടു പിന്നാലെ എത്തി. ഏതാണ്ട് മൈക്രോ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലായിരുന്നു ഫിനിഷിംഗ്. നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ മൂന്നാം സ്ഥാനവും നേടി. അടുത്ത ചാമ്പ്യൻസ് ബോട്ട് ലീഗ് 27-ന് കോട്ടയം താഴത്തങ്ങാടിയിലാണ് നടക്കുന്നത്. വിവിധ സ്ഥലങ്ങളിലായി 14 മത്സരങ്ങളാണ് ഇക്കൊല്ലമുള്ളത്. വൈക്കം സത്യാഗ്രഹ സമര പോരാളി പെരിയാർ ഇ.വി. രാമസ്വാമി നായ്ക്കർക്ക് ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റിയിൽ സ്മാരകം നിർമ്മിക്കുന്നതിന് നടപടിയായി. തമിഴ്നാട് സർക്കാരിന്റെ നേതൃത്വത്തിൽ 4 കോടി രൂപ ചെലവിൽ സ്മാരക നിർമ്മാണത്തിന് അടുത്തയാഴ്ച തുടങ്ങും. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇ.വി. വേലു എന്നിവർ ചേർന്ന് ശിലയിടും. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് അറസ്റ്റിലായ ഇ.വി. രാമസ്വാമി നായ്ക്കറെ ജയിലിലടച്ച സ്ഥലമെന്ന നിലയിലാണ് അരൂക്കുറ്റിയിൽ സ്മാരകം പണിയുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ ഇക്കാര്യം തമിഴ്നാട് നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. ഡിസംബറോടെ നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. തമിഴ്നാട് സർക്കാർ നേരിട്ട് കരാർ നൽകിയിരിക്കുകയാണ്. അരൂക്കുറ്റിയിൽ തമിഴ്നാട് സർക്കാരിന് 54 സെന്റ് സ്ഥലം സ്മാരക നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ കൈമാറിയിരുന്നു. ജയിൽ മാതൃകയിലാണ് സ്മാരകം നിർമ്മിക്കുക. ഇതിന്റെ രൂപരേഖയ്ക്ക് എം.കെ. സ്റ്റാലിൻ അംഗീകാരം നൽകിയതോടെയാണ് നിർമ്മാണം ടെൻഡർ ചെയ്തത്. ചേർത്തലയിലെ കുത്തിയതോട് പോലീസ് സ്റ്റേഷന് പ്രവർത്തന മികവിൽ ISO certificate ലഭിച്ചു. സ്റ്റേഷനിൽ നടന്ന പൊതുസമ്മേളനം ദലീമ ജോജോ MLA ഉദ്ഘാടനം ചെയ്തു. BIS director Venkatanarayanan certificate വിതരണം ചെയ്തു. അരൂർ SHO M Ajayamohan certificate ഏറ്റുവാങ്ങി.
ജില്ലാവൃത്താന്തം സമാപിച്ചു.